നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
Kerala cricket association സംസ്ഥാന ജൂനിയർ അക്കാദമിയിലേക്ക് സെലക്ഷൻ നേടി കോട്ടൂർ AKM higher secondary സ്കൂളിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ഹർഷൻ. പ്രതിഭയ്ക്ക് സ്കൂളിൽ വെച്ച് നടന്ന യാത്രയയപ്പ് ചടങ്ങ് വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോട്ടൂർ സ്വദേശിയായ എൻ കെ അനിൽകുമാറിന്റെയും സി പി വിഷ്ണുപ്രിയയുടെ മകനാണ് ഈ 14-കാരൻ. സ്കൂളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു. കെസിഎയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തും കണ്ണൂരും 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി നടത്തിയ ട്രയൽസിൽ മികച്ച പ്രകടനം നടത്തിയാണ് ഹർഷൻ യോഗ്യത നേടിയത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി 12 കുട്ടികളെയാണ് തിരഞ്ഞെടുത്തത്. പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക K K Saibunnisa, deputy HM K Sudha, N വിനീത, പ്രദീപ് വാഴങ്കര, കെ നിബിൻ, ആർ രാജേഷ് എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, കോട്ടക്കൽ.